സീറോ മലബാർ സഭയുടെ ഗൾഫ് മേഖലയിൽ സ്വതന്ത്ര രൂപത എന്ന ഏറെക്കാലമായ സ്വപ്നം വൈകാതെ പൂവണിയുമെന്ന് പ്രത്യാശിക്കുന്നതായി സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് MAR RAPHEAL THATTIL പറഞ്ഞു. തന്റെ റോം സന്ദർശന വേളയിൽ മാർപ്പാപ്പ ഗൾഫ് മേഖലയിലെ വിശ്വാസികളുടെ കാര്യം നേരിട്ട് നോക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ ആഗസ്റ്റിൽ നടക്കുന്ന സിനഡിനു ശേഷം ആവശ്യമായ നടപടിക്രമങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും വിശദമാക്കി. ഖത്തർ സെന്റ് തോമസ് ഇടവകയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങൾ സഭാ ആസ്ഥാനമായ കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
I think that it is one of the reasons why Holy Father, when we had, I, I, after my election, I had gone to him. I met him on thirteenth May, early seven forty-five. And he took hold of my hand and embraced me and asked me the first question, have you not yet entered into Gulf? If we all stand united and if the Latin Church make us uh, possible with their own prayer and support, without much delay, I wish and pray that the Gulf Syro-Malabar Catholic Church will have its own juridical identity, juridical identity with our own structure.
ശേഷം കേക്ക് മുറിച്ച് മേജർ ആർച്ച് ബിഷപ്പ് ജൂബിലിയുടെ സന്തോഷം പങ്കുവച്ചു. യോഗത്തിൽ നോർത്തേൺ അറേബ്യ വികാരിയേറ്റിന്റെ അപ്പസ്തോലിക് വികാറായ ബിഷപ്പ് ആൽഡോ ബെറാൻഡി അധ്യക്ഷത വഹിച്ചു. നമ്മൾ ഒരേ സമൂഹമാണെന്നും വിശ്വാസത്തിന്റെ സാക്ഷികളാകേണ്ടവരാണ് നാമെന്നും അഭിവന്ദ്യ പിതാവ് ഓർമ്മപ്പെടുത്തി.
Is a time, historical moment, very historical moment. In the diversity of our tradition, but united in the unique faith in Jesus Christ and building the church in that country. We are the church. It's not the stones who are the church first. We are the church. And for this, we have built the community before the building. And this is very important that you have given testimony of your faith.
യോഗത്തിൽ ജഗൽപൂർ രൂപതാധ്യക്ഷനും സഭയുടെ മൈഗ്രന്റ്സ് കമ്മീഷൻ അംഗവുമായ മാർ ജോസഫ് കൊല്ലംപറമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി. യോഗത്തിൽ ആശംസകൾ അറിയിച്ചുകൊണ്ട് മുൻകാല വൈദികരായ father Jose Thachukunnel, father Jacob Panamthottam, father Joy Cheradi, father John Vazhappanadi, jubilee advisory committee chairman doctor Mohan Thomas, കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ വൈസ് പ്രസിഡന്റ് ഡേവിസ് എടക്കളത്തൂർ, ജോയ് ആന്റണി, ഇടവക ട്രസ്റ്റി ജോയ് ജോർജ് എന്നിവർ സംസാരിച്ചു. യോഗത്തിന് ജൂബിലി കമ്മിറ്റി ചെയർമാൻ ജൂട്ടസ് പോൾ സ്വാഗതം ആശംസിക്കുകയും ഷെവലിയർ സിബി വാണിയപുരയ്ക്കൽ ആമുഖ പ്രഭാഷണവും ജൂബിലി കമ്മിറ്റി കൺവീനർ ജീസ് ജോസഫ് കൃതജ്ഞതയും അർപ്പിച്ച് സംസാരിച്ചു. ഖത്തറിൽ സേവനമനുഷ്ഠിച്ച് തിരികെ വന്ന അറുപതിൽ പരം മുൻകാല പ്രവർത്തകരെയും യോഗത്തിൽ പ്രത്യേക പുരസ്കാരം നൽകി മേജർ ആർച്ച് ബിഷപ്പ് അനുമോദിച്ചു.
ഇടവക വികാരി ഫാദർ നിർമ്മൽ വേഴാപ്പറമ്പിലിന്റെയും അസിസ്റ്റന്റ് വികാരി ഫാദർ ബിജു മാധവത്തിന്റെയും മേൽനോട്ടത്തിൽ നടത്തിയ ജൂബിലി സംഗമത്തിന് ജൂബിലി കമ്മിറ്റി ചെയർമാൻ ജൂട്ടസ് പോൾ, കൺവീനർമാരായ സിബിച്ചൻ പീറ്റർ, ജീസ് ജോസഫ്, മനോജ് മാടവന, ഡേവിസ് എടക്കളത്തൂർ, ഡേവിസ് ഇടശ്ശേരി, ട്രസ്റ്റിമാരായ റോയ് George, I D C C coordinator K P Kurian, executive council മെമ്പേഴ്സായ Joji Augustine, Shan Devasya Joseph, local coordination committee അംഗങ്ങളായ സിബി വാണിയപ്പുരയ്ക്കൽ, Francis Thekkethala, Antony Tholath, A P Francis, Paul Mathew, James Areekuzhi, Annie Varghese, Jessy Antony എന്നിവർ നേതൃത്വം നൽകി. ജൂബിലി സംഗമം മേജർ ആർച്ച് ബിഷപ്പ് എമിരിറ്റസ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാനയോടുകൂടിയാണ് ആരംഭിച്ചത്. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം സംഗമത്തിനെത്തിയ ഏവരും ആലഞ്ചേരി പിതാവിനൊപ്പം ഫോട്ടോ സെഷനിൽ പങ്കുചേർന്നു. തുടർന്ന് സഭാവക്താവ് ഡോക്ടർ കൊച്ചുറാണി ജോസഫ് സീറോ മലബാർ സഭയുടെ മിഷണറി സ്വഭാവം എന്ന വിഷയത്തിൽ സെമിനാർ നയിക്കുകയും ചെയ്തു. Shekinah news, Kochi.